സമുദായം തമ്മിൽ തച്ചാലും വേണ്ടിയില്ല, ഞാൻ ഇതിനൊന്നും തീരുമാനമെടുക്കൂല. ഞാനാണെങ്കിലോ 1000 കാതിൻ്റെ പള്ളിയിലെ ഖാദിയാണ്. ഇതിന് തീരുമാനം എടുക്കാൻ കഴിയാത്ത എന്ത് അടുപ്പിലെ ഖാദിയാണ് നിങ്ങളൊക്കെ? എന്ത് തങ്ങള്, എവിടുത്തെ തങ്ങള് ചെയ്യതെന്നുള്ള ബഹുമാനം ആദരവും അവിടെ വെച്ചാണ്ട് പിന്നെ ഈ ജാതി പണിക്കിറങ്ങാൻ നിൽക്കണം. എന്തോ ഒരു മൊയന്ത് തങ്ങന്മാരത്. ഇവിടെ ഒരാൾ ഇനി ജിഫ്രി തങ്ങൾ വിചാരിച്ചാലും അത് നടക്കൂലേനി. ആ പണിയല്ലല്ലോ ലീഗിന്റെ പ്രസിഡന്റായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്തത്. ഈ അടുത്തും കണ്ടില്ല നിങ്ങള്, മൂപ്പരൊരു തീരുമാനം പറയാറിന് പോയതാ. എന്ത് തീരുമാനം മൂപ്പരെടുത്ത്? എടുക്കാൻ പോയപ്പോ കുട്ടികൾ പായിപ്പിച്ചില്ല അവിടുന്ന്, പോയാ അവിടുന്ന് എന്താന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ എന്തൊക്കെ പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് പറയാണ് ഞങ്ങളെ അങ്ങനെ ആക്കിയതാണ്. അതിനൊരു തീരുമാനം എടുത്തോണ്ട് വരി. തീരുമാനം എടുത്താൽ ഈ പറഞ്ഞ പൂക്കോട്ടൂർ തന്നെ പറഞ്ഞില്ലേ, CS-ന്റെ വിഷയത്തിൽ തീരുമാനമായി കഴിഞ്ഞാൽ അതൊക്കെ തീരും, അതുകൊണ്ട് അതിനൊരു തീരുമാനം എടുക്കി തങ്ങളെ എന്നും പറഞ്ഞ് പോയതാ. മൂപ്പര് എന്ത് തീരുമാനങ്ങൾ എടുത്തെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാണി. ആനപ്പിണ്ടിന്റെ തീരുമാനം എടുത്ത് പോരേ. ഇനിയിപ്പോ അബൂ സാഹിബ് കോയ സാഹിബിനോടൊക്കെ വന്നാണ്ട് പറയുന്നത് ആ കണ്ടില്ലേ പാണക്കാട്ട തങ്ങളെ കുറ്റം പറയുന്നത്. പാണക്കാട്ട തങ്ങൾ നിലപാടെടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ പറയേണ്ടി വരുന്നതെന്ന് പറയുമ്പം പറയും ഓ മാർക്സിസ്റ്റുകാരനാണ്, ഓന് നിരീശ്വരവാദിയാണ്. നിങ്ങളാണ് തീരുമാനിച്ചാലല്ലേ ഞങ്ങൾ നിരീശ്വരവാദിയാണോ അല്ലേ? ഞങ്ങളെ ഹൃദയം നിങ്ങളടുത്താണല്ലോ. എന്താണ്
സമസ്തക്കാരാരെ കമ്മ്യൂണിസ്റ്റും വഹാബിസും പഠിപ്പിക്കണം? സമസ്തക്കാർക്ക് എല്ലാം അറിയും. ഇവിടെ ഞങ്ങൾക്ക് ഇത്രേ ഉള്ളൂ. ബഹുമാനപ്പെട്ട സമസ്തക്ക് അപ്പുറം ഞങ്ങൾ ചിന്തിക്കൂല. സമസ്ത നേതൃത്വം ഒരു തീരുമാനം ഏത് വിഷയത്തിൽ, അത് ഏത് ലീഗുകാരനാവട്ടെ, ഞാൻ CPM ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ഏത് പാർട്ടിക്കാരനായാലും സമസ്തക്കാരന് 1 2 3 4 ഒക്കെ സമസ്തയാണ്. മരണം വരെ സമസ്ത ഉണ്ടാവുള്ളൂ, ഉണ്ടാവാൻ പാടുള്ളൂ. അങ്ങനത്തെ ഒരു സമസ്തയിൽ മതിയെന്ന്. പിന്നെ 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 എന്തുണ്ടെന്ന് വെച്ചാൽ പൊതുവിഷയങ്ങൾ സമസ്ത ആരുമായിട്ടും ശേഖരിക്കും. ഇപ്പൊ മുജാഹിദുകാർ ലീഗിലുണ്ട്, സമസ്തയുടെ ശത്രുക്കളല്ലേ, പക്ഷെ സമസ്തക്കാർ ശേഖരിക്കും. ഏത് നിലയ്ക്ക്? അത് പൊതു കാര്യമാണ്. മഹാനായ നാട്ടിക ഉസ്താദിന്റെ പ്രസംഗത്തിൽ പറയുന്നത് ഒരു പാമ്പിനെ കണ്ടു, ഒരു വിഷപ്പാമ്പിനെ കണ്ടു, അതിനെ തല്ലിക്കൊല്ലാൻ RSSകാരനെ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഓനെ കൊണ്ടുവന്നിട്ട് ഓനവിടെ ഏൽപ്പിക്കും. ആ പണിയൊക്കെ ഓനവിടെ വേണം. അപ്പൊ ആ സമയത്ത് അവനുമായി ശേഖരിക്കും. അത് ഞാൻ പറഞ്ഞ വിഷയമല്ല, മഹാനായ നാട്ടിക ഉസ്താദിന്റെ പ്രസംഗമാണ്. ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മൂപ്പർക്ക് 1 2 3 ഒക്കെ സമസ്തയായിരുന്നു, ദീനായിരുന്നു. മനസ്സിലായോ? ഞങ്ങൾക്ക് ആരോടും ഒരു പ്രത്യേകമായ വിരോധം അടുപ്പം ഒന്നും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ ദീനിന്റെ നേരായ രൂപമാണ് സമസ്ത. ആ സമസ്ത നേതൃത്വം അതിന് ഇലാഹിയായ ഒരു കഴിവുണ്ട്, ഒരു നോട്ടുണ്ട്. അതിന് ആ പ്രസ്ഥാനത്തിന് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ നിയന്ത്രണമുണ്ട്. അത് ഞങ്ങളെ വിശ്വാസമല്ല, അത് ഞങ്ങളെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം, ഓരോ സമസ്തക്കാരൻ്റെ അനുഭവമാണത്. അപ്പൊ ആ സമസ്തക്കാരെ കമ്മ്യൂണിസം പഠിപ്പിക്കാനോ വഹാബിസം പഠിപ്പിക്കാൻ APക്കാരോ ആരും വരേണ്ട ആവശ്യമില്ല. സമസ്തക്ക് അപ്പുറം ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് കാലം CPM-നെ താങ്ങുന്നുണ്ട്, ഇന്നും താങ്ങുന്നുണ്ട്. KK Rama അവളെ പോലെ ഒരു CPM-കാരത്ത് വേറെ ഉണ്ടോ?
കമ്മ്യൂണിസ്റ്റുകാർ വേറെ ഉണ്ടോ? ഓൾ കമ്മ്യൂണിസ്റ്റാണ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. ഇന്ന് ലീഗിന്റെ ഒപ്പല്ലേ, UDFന്റെ ഒപ്പല്ലേ? അപ്പൊ പൊതുരംഗത്ത് എല്ലാവർക്കും പിന്നെ എല്ലാവരും വേണ്ടി വരും, അത് സ്വാഭാവികമാണ്. അതേ സ്ഥാനത്തെ ആദർശം, ആശയം, ദീനിന്റെ മാർഗം അത് പറയുമ്പോൾ സമസ്തക്കപ്പുറം ഞങ്ങൾ ചിന്തിക്കൂല. അവനാണ് സമസ്തക്കാരൻ, അല്ലാത്തവൻ സുഹാബിയാണ്. അല്ലാത്തവൻ അവൻ എത്ര സമസ്തന് എത്ര ഗുണണ്ടായാലും അവൻ സമസ്തക്കാരനല്ല, അവൻ കപടനാണ്. സമസ്തയുടെ കീഴ്ഘടകോ ഇപ്പൊ നിങ്ങൾ SMFിന് ലീഗിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന പോലെ SKSSFോ SYS ഇന്ന് വരെ ലീഗിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടോ? വേറെ പാർട്ടിക്കും വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ? അതേ സ്ഥാനത്ത് നിങ്ങളൊക്കെ ലീഗിനും വേണ്ടി പ്രവർത്തിക്കുന്ന പോലെ സമസ്തക്കാരായി നിൽക്കുന്ന നിങ്ങൾ ലീഗിനും വേണ്ടി പ്രവർത്തിക്കുന്ന പോലെ സമസ്തക്കാർക്ക് വേറെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാം, അത് സ്വാഭാവികമല്ലേ? അതിന്റെ പ്രശ്നം എന്താണ്? സമസ്ത രാഷ്ട്രീയം പറയൂല, അത്രേ ഉള്ളൂ. സമസ്ത ഇന്ന പാർട്ടിയും ജയിപ്പിക്കണം തോൽപ്പിക്കണം സമസ്ത പറയൂല. അതേ സ്ഥാനത്ത് സമസ്തക്കാർക്ക് ഏത് രാഷ്ട്രീയ പാർട്ടി ഇറങ്ങി പ്രവർത്തിക്കാം, അത് ലീഗിന് എതിരും പ്രവർത്തിക്കാം. എന്താ പ്രശ്നം എന്താണ് അവിടെ? ലീഗുകാർ ലീഗിനും വേണ്ടി സമസ്തയിൽ കയറി പ്രവർത്തിക്കണ പോലെ തന്നെ സമസ്തയിൽപ്പെട്ട സാധാരണക്കാർക്ക് എന്ത് ചെയ്യാം? ലീഗിന് എതിരും പ്രവർത്തിക്കാം. അത് സമസ്ത ഉത്തരവാദിയല്ല.